ഈ ചേച്ചിക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ളത് ഇരുപത്തഞ്ച് മെഡലുകളാണ് കേട്ടോ. അറുപത്തിരണ്ട് വയസ്സുള്ള ചേച്ചി മൂന്ന് വർഷം കൊണ്ട് നേടിയെടുത്തതാണ് ഇരുപത്തഞ്ച് മെഡലുകൾ. എന്തായാലും ഈ ഈ ചേച്ചിയെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത് തന്നെയുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിലെ അമ്മമാര് ഇവരിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടെ പുന്നക്കാരൻ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നത് സീനിയർ മാസ്റ്റർ അത്ലറ്റ് മീറ്റിന്റെ ചാമ്പ്യൻഷിപ്പ് നടക്കുന്ന കുന്നംകുളത്താണ്. ഇവിടെ ഈ മീറ്റിൽ ഞാനും പങ്കെടുക്കുകയുണ്ടായി. മൂന്ന് ഇവന്റിൽ ഞാനും പങ്കെടുത്തു. എന്നിരുന്നാലും പക്ഷെ പ്രൈസുകൾ കിട്ടിയ ഒരുപാട് അമ്മമാരെ നമുക്ക് ഇവിടെ പരിചയപ്പെടാൻ കഴിഞ്ഞു. തൻ്റെ പ്രായം മറന്നുകൊണ്ട് യുവത്വത്തിലേക്ക്, യുവത്വമാണ് തൻ്റെ പ്രായമെന്ന് വിശ്വസിച്ച് പടക്കളത്തിൽ പോരാടിയ പ്രൈസുകളും മെഡലുകളൊക്കെ വാരിക്കൂട്ടിയ കൂട്ടത്തിലെ ഒരു അമ്മയെ നമുക്ക് പരിചയപ്പെടാം. തൃശ്ശൂരിന്റെ സ്വന്തം പി ടി ഉഷയാണ് ഉഷ ചേച്ചി. ചേച്ചി എവിടുന്നാ വരുന്നത്?
ഞാൻ തൃശ്ശൂർ ജില്ലയിൽ കൊടകര ബ്ലോക്കിൽ മറ്റത്തൂർ പഞ്ചായത്തിലെ കടമ്പോട് എന്ന് പറയുന്ന പ്രദേശം, പന്ത്രണ്ടാം വാർഡാണ് എൻ്റെ വാർഡ്.
ഇപ്പൊ ഏതിനത്തിൽ മത്സരിച്ചിട്ടാ പ്രൈസ് കിട്ടിയത്?
ഞാനിപ്പോൾ ലോങ് ജമ്പിലാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്, സിക്സ്റ്റി പ്ലസ് എബവ്.
ആ,
പിന്നെ ഇപ്പോൾ അറുപത്തിരണ്ട് വയസ്സ്.
ഇവര് പറഞ്ഞ ചേച്ചിക്ക് ഇപ്പൊ വയസ്സ് അറുപത്തിരണ്ട് വയസ്സുള്ള ചേച്ചിയാണ് ലോങ് ജമ്പില് ഗോൾഡ് അടിച്ചിട്ടിരിക്കുകയാണ്. നമ്മുടെ വീട്ടിലും അറുപത്തിരണ്ടും അമ്പതും അറുപത്തിരണ്ട് മീതെ വയസ്സുള്ള അമ്മയും അമ്മമാരും ഒക്കെ ഉണ്ട്. എത്ര പേര് ഈ വക പരിപാടിക്ക് സമ്മാന കളിക്കളത്തിലേക്ക് ഇറങ്ങി പ്രൈസ് വാങ്ങിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. നമ്മുടെ വീട്ടിലെ അമ്മമാരൊക്കെ പേരക്കുട്ടികളെ നോക്കുവാനും കല്യാണത്തിന് പോവാനും അല്ലാണ്ട് മറ്റുള്ള ആവശ്യങ്ങൾക്കൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നதை കണ്ടിട്ടില്ല. അവർ വീട്ടിലെ ഒരു മൂലയിൽ ഇരുത്തുന്നതാണ് പതിവ് അല്ലേ? ആ സ്ഥാനത്ത് നിന്ന ഒരു അമ്മ, ഇവര് ഇത് മാത്രമല്ല, ഈ ഗോൾഡ് മെഡൽ മാത്രമല്ല, നാഷണൽ മെഡൽ മാത്രമല്ല, ഇതിനു മുന്നേ ഇവര് ഇരുപത്തഞ്ച് മെഡൽ വാങ്ങിച്ചിട്ടുണ്ടെന്നാണ് നേരത്തെ സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. ചേച്ചി ആ മെഡലുകളെ കുറിച്ചൊന്ന് പറയൂ.
ഞാൻ ഇൻ്റർനാഷണൽ മത്സരത്തിൽ യു പിയിൽ കഴിഞ്ഞ വർഷം പങ്കെടുത്തിട്ടുണ്ട്. അയോധ്യ അയോധ്യയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ മെഡലുകൾ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നാഷണൽ ഇതിനു മുൻപ് ഈ ഇതിൻ്റെ തന്നെ ഹൈദരാബാദിലായിരുന്നു നാഷണൽ. അവിടെ നാല് മെഡൽ അന്ന് കിട്ടിയിട്ടുണ്ട്. എല്ലാം സ്വർണ്ണ ഗോൾഡ് മെഡൽ തന്നെയാണ് എല്ലാം എന്നും കിട്ടുന്നത്.
ആ, അപ്പൊ നമുക്ക് മൊത്തം ഇരു ഇരുപത്തഞ്ച് മെഡൽ ഇതുവരെ കിട്ടിയിട്ടുണ്ട്. ഇതുവരെ കിട്ടിയിട്ടുള്ളത് ഇരുപത്തഞ്ച് മെഡലുകളാണ് കേട്ടോ. അറുപത്തിരണ്ട് വയസ്സുള്ള ചേച്ചി മൂന്ന് വർഷം കൊണ്ട് നേടിയെടുത്തതാണ് ഇരുപത്തഞ്ച് മെഡലുകൾ. എന്തായാലും ഈ ഈ ചേച്ചിയെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത് തന്നെയുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിലെ അമ്മമാര് ഇവരിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്. ചേച്ചി ഇതിനു വേണ്ടിയിട്ട് എങ്ങനെയാണ് എക്സസൈസും വ്യായാമവും വർക്കൗട്ടൊക്കെ എന്താ ചെയ്യുന്നത്?
വർക്കൗട്ട് ഞങ്ങൾ ദിവസത്തിൽ ഒരു അരമണിക്കൂർ നേരം വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. അത് വൈകുന്നേരത്തിനാണ്, ഏഴ് മണി തുടങ്ങി ഏഴര വരെ. അത് ഞങ്ങളുടെ ഫാമിലിയിലെ സ്ത്രീകൾ ജോലിക്ക് പോണവരും അല്ലാത്തവരുമായിട്ടുള്ള അയൽവക്കക്കാർ ആദ്യം തുടക്കത്തിൽ വന്നായിരുന്നു.
ഈ ഫാമിലിന്ന് മാത്രമുള്ള അയൽക്കാരൊന്നുമില്ലേ? നിങ്ങൾ ആ ഇപ്പൊ കുടുംബക്കാർ മാത്രമാക്കിയാ?
പിന്നെ അവർ വീട്ടുകാർ മാത്രം കുറച്ച് സ്ത്രീകൾ കൂടിയിട്ട് ചെയ്യണതാണ്.
ഓക്കെ. ആ
അതിപ്പോൾ ഒന്നര വർഷമൊക്കെ ആയി ഞങ്ങൾ തുടങ്ങിയിട്ട്. അത് കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ട്.
ആ ആ
ഞായറാഴ്ച മാത്രം ഞങ്ങൾ മുടക്ക്, ബാക്കി എല്ലാ ദിവസങ്ങളും ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ഒരു ഒരു ചേച്ചി ഇവിടെ മാറി നിൽക്കുന്നുണ്ട്. ആ ചേച്ചിയും കൂടി നമുക്ക് ഇത് വിളിക്കണ്ട്. ആളും ഒരു മെഡലിസ്റ്റ് ആണ്. വരിക ചേച്ചി.
അപ്പോൾ എല്ലാവരും കൂടിയിട്ടാണ് ചെയ്യണത്.
മൈക്ക് രണ്ടെണ്ണമുള്ളൂ, ഞാനും മൈക്ക് ചേച്ചി കൊടുക്കുന്നുണ്ട്. ആ പിടിച്ചാലും മതി ചേച്ചി, പിടിച്ചു സംസാരിച്ചാലും മതി.
ഇപ്പോ
ഈ ചേച്ചി പറയുന്നത് അറുപ അറുപത്തി മൂന്ന് അറുപത്തിരണ്ട് വയസ്സിലേക്ക് ഇരുപത്തഞ്ച് മെഡൽ വാങ്ങിച്ചെന്നുള്ളതാണ്.
അറുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞ്.
നമ്മുടെ വീട്ടിലെ അമ്മമാരും കുറച്ചും കൂടെയൊക്കെ കൃത്യതയോടെ ഒന്ന് വ്യായാമം വർക്കൗട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മെഡൽ വാങ്ങിച്ചില്ലെങ്കിലും നിങ്ങൾക്ക് ഒരുപാട് രോഗങ്ങളെ അകറ്റി നിർത്തുവാൻ പറ്റുന്നതാണ്. പിന്നെ ചേച്ചിയുടെ വീട്ടിൽ ആരൊക്കെയുള്ളേ?
എൻ്റെ വീട്ടിൽ മകൻ, മകൻ്റെ ഭാര്യ, കുട്ടികൾ. ഇപ്പോൾ രണ്ട് രണ്ടാമത് ഇപ്പോൾ പ്രസവിച്ച് എട്ട് ദിവസം, ഇന്നൊക്കെ എട്ട് ദിവസമായിട്ടുള്ളൂ രണ്ടാമത്തെ കുട്ടിക്ക്.
അപ്പൊ ഈ മെഡൽ കുട്ടികളിലാണ്.
ആ അതന്നെ, അത് ആൺകുട്ടിയാണ്, മൂത്തത് പെൺകുട്ടി.
ഓക്കെ. അല്ല, വീട്ടുകാരൊക്കെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടല്ലേ?
ആ എല്ലാവരും സപ്പോർട്ടുണ്ട്. മോൻ കായിക അധ്യാപകനാണ്. അവനിപ്പോൾ നാളെ മറ്റന്നാൾ ഇവിടെ ഡ്യൂട്ടി ഉണ്ട്. ഇന്ന് അവൻ സ്കൂളിൽ പോയതുകൊണ്ട് ഡ്യൂട്ടി
ആ, അപ്പൊ അത് പിന്നെ എന്താ പറയാ, നമ്മൾ പഴഞ്ചൊല്ലില്ലേ, മത്ത കുത്തിയ കുമ്പളം മുളക്കില്ലല്ലോ എന്നൊക്കെ.
മുളക്കില്ല. ആ
ഈ ചേച്ചിയുടെ മകൻ കായികാധ്യാപകനാണെന്നാ പറയുന്നത്. നാളെ മറ്റന്നാളൊക്കെ ഒരു വരുന്നുണ്ട്, ഇവന്റ് ഉണ്ട്, ഇതിന്റെ സംഘാടക സമിതിയിലെ അംഗങ്ങളാണെന്നൊക്കെ പറഞ്ഞ പറഞ്ഞു കേട്ടത്.
ഇവിടെ ഡ്യൂട്ടി ഉണ്ട് ഇന്ന്. ആ പിന്നെ പിന്നെ മോളുണ്ട് കേട്ടോ.
എന്തായാലും ചേച്ചിക്ക് ഇപ്പൊ എന്തിനാ മെഡൽ കിട്ടിയത്?
മോള് കല്യാണം കഴിഞ്ഞു. അവളുടെ അവൾക്ക് രണ്ട് മക്കള്. മൂത്ത കുട്ടി എൻജിനീയറിങ്ങിന് പഠിക്കണ്, രണ്ടാമത്തെ കുട്ടി എട്ടാം ക്ലാസ്സിൽ, മോൻ്റെ മോള് ഒന്നാം ക്ലാസ്സിൽ.
ചേച്ചിനെ കാണുമ്പോൾ നാട്ടുകാരൊക്കെ എങ്ങനെ കാണണേ?
എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, സന്തോഷമാണ്.
സന്തോഷമാണ്. ജോ ചേച്ചിക്ക് എന്തെങ്കിലും ജോലി ഉണ്ടോ?
ഇല്ല, ഞാൻ പൊതുപ്രവർത്തകയാണ്, പിന്നെ വീട്ടമ്മയാണ്.
ആ, പൊതുപ്രവർത്തകൻ. ആ, എന്തായാലും താങ്കളുടെ പൊതുപ്രവർത്തനം സമൂഹത്തിന് ഉപകാരമുള്ള രീതിയിലാവട്ടെ എന്ന് ആശിക്കുന്നു. ഇനിയും ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആശംസിക്കുക കൂടി ചെയ്യുന്നു. ഈ ചേച്ചിയും കൂടി നമുക്ക് പരിചയപ്പെടുന്നുണ്ട്.
Thank you, thank you.
ചേച്ചി തൃശ്ശൂർ തന്നെയാണോ?
ആ, തൃശ്ശൂർ ജില്ല.
തൃശ്ശൂർ എവിടെ? തൃശ്ശൂർ തൃശ്ശൂർ ചൊവ്വൂര്, നമ്മൾ ആ മരപ്പണിക്കാരൊക്കെ ഉള്ള സ്ഥലം.
അതന്നെ അതന്നെ,
മരമന സ്ഥലമാണ്.
ഓക്കെ ഓക്കെ. ആ,
മരപ്പണിക്കാർ.
ആ, അവിടെ വീട്ടിൻ പേര് കല്ലേരി. എൻ്റെ പേര് ലെസ്ലി എന്നാണ്.
ലെസ്ലി ചേച്ചിയാണ്.
ആ
തൃശ്ശൂർ ചൊവ്വൂര് കല്ലേരി എന്ന് പറയുന്ന സ്ഥലത്ത് വരുന്നതാണ്. ഏത് ഇവന്റിൽ ഇപ്പൊ ഗോൾഡ് വെള്ളി വെള്ളി അല്ലേ, സിൽവർ കിട്ടിയല്ലേ? ഏത് ഇവന്റില്?
ആ, ലോങ് ജമ്പ്, ലോങ് ജമ്പ് തന്നെ.
ലോങ് ജമ്പില് സിൽവർ.
ആ,
ചേച്ചിയുടെ വയസ്സ് എത്ര വരുന്നുണ്ട്? പറയാൻ ബുദ്ധിമുട്ടില്ല.
നാൽപ്പത്തഞ്ച് പ്ലസ്.
നാൽപ്പത്തഞ്ച് പ്ലസ് ആണ്.
പറയാന് പ്ലസ്.
കഴിഞ്ഞ കണ്ടു കഴിഞ്ഞ ഇരുപത്തഞ്ചൊക്കെ തോന്നുന്നു, എങ്കിലും നാൽപ്പത്തഞ്ച് പ്ലസ് ഉണ്ട് കേട്ടോ.
അയ്യോ അയ്യോ.
പക്ഷെ അതായത് അവരുടെ ആ എക്സസൈസും ആ വ്യായാമവും ഒക്കെ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് അവരെ ആ കാര്യങ്ങളൊക്കെ അങ്ങനെ പോകുന്നത്. എന്നിരുന്നാലും വീട്ടില്
ആ, വീട്ടിൽ ഹസ്ബൻഡുണ്ട്, രണ്ട് മക്കളുണ്ട്. ഒരു മോള് ഇപ്പോൾ ഇവിടെ ഇതിന് നിൽക്കണുണ്ട്. അവളും സ്പോർട്സുകാരി തന്നെയാണ് മോള്.
അത് അങ്ങനെ തന്നെയാണല്ലോ. ഇപ്പൊ ഈ ചേച്ചിയുടെ ആളും മക്കളും കായികപരമായിട്ട് ഈ ഫീൽഡിലുണ്ട്. ഈ ചേച്ചിയുടെ മകളാണെങ്കിൽ ഇപ്പോ വന്നിട്ടുണ്ട്, ഫീൽഡിലുണ്ട്. എന്തായാലും ദൈവം അവരെല്ലാം ഉന്നതിയിൽ എത്തിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ എന്ത് ചെയ്യുന്നു ചേച്ചി?
ഞാൻ ഹൗസ് വൈഫാണ്. പിന്നെ അത്യാവശ്യം വീട്ടിൽ അടുത്തുള്ളതൊക്കെ ഒന്ന് തയ്ച്ചു കൊടുക്കും. ടൈലറിങ്ങും കൂടിയാണ്.
ആ, ഈ ചേച്ചി ടൈലറിംഗ് ആണ് ചെയ്യുന്നത് കേട്ടാ. നമ്മുടെ ആ ചൊവ്വൂര് കല്ലായി ഭാഗങ്ങളിലൊക്കെ ആർക്കെങ്കിലും സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ചേച്ചീനെ ഒന്ന് കൊടുക്കുക, അവരെ സപ്പോർട്ട് ചെയ്യുക. എന്തായാലും ഇനിയും വലിയ ഉയരങ്ങളൊക്കെ എത്തട്ടെ എന്ന് പുന്നക്കാരനും ആശംസിക്കുന്നു. അപ്പോൾ ഒരിക്കൽ കൂടെ എല്ലാവർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.